അഫ്ഗാനിസ്ഥാനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിവരുന്ന സംഗതി എന്തായിരിക്കും? അരക്ഷിതമായ ഒരു ഭരണ സംവിധാനമുള്ള ഇടം, അല്ലെങ്കിൽ മതമൗലികവാദികൾ ഭരണം നടത്തുന്ന ഒരിടം, കൊടിയ ദാരിദ്ര്യവും അരക്ഷിതാവസ്ഥയുമുള്ള ഇടം തുടങ്ങിയ പല ചിത്രങ്ങളായിരിക്കും നമ്മുടെ കൺമുമ്പിലേക്ക് വരിക. ഇന്ത്യയുടെ ഔദാര്യം പറ്റി അല്ലെങ്കിൽ ഇന്ത്യയുടെ സഹായ സഹകരണങ്ങൾ തേടി അഫ്ഗാന്റെ മന്ത്രിമാർ ഇപ്പോൾ ഇന്ത്യയിൽ പല വട്ടമായിട്ട് വന്നു കഴിഞ്ഞു. ഇന്ത്യ അഫ്ഗാനുമായിട്ട് വലിയ രീതിയിലുള്ള നയതന്ത്ര ബന്ധം ആരംഭിച്ചും കഴിഞ്ഞു. ഇന്ത്യയുടെ വലിയ സഹായം അഫ്ഗാന് കിട്ടുന്നുമുണ്ട്. പാകിസ്ഥാനുമായി അഫ്ഗാൻ വലിയ സംഘർഷത്തിലുമാണ് ഇപ്പോൾ. ഇതാണ് ഒരു പൊതു ചിത്രം ഇപ്പോഴുള്ളത്. പക്ഷേ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇന്ത്യയുടെ വളരെ വലിയ സഹായങ്ങൾ പറ്റിയാണ് അഫ്ഗാൻ ഇപ്പോൾ മുമ്പോട്ട് പോകുന്നത്. ഇന്ത്യക്ക് അതിൽ സന്തോഷമേ ഉള്ളൂ. അങ്ങനെ ഇന്ത്യ പാല് കൊടുത്ത് വളർത്തിക്കൊണ്ടിരുന്ന അഫ്ഗാൻ ഇന്ത്യയുടെ കൈക്ക് തന്നെ കൊത്തി എന്ന് പറഞ്ഞാൽ എങ്ങനെയുണ്ടാവും? ഏതാണ്ട് അങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ. കാരണം ഇന്ത്യയുടെയും അഫ്ഗാൻ്റെയും കറൻസി തമ്മിലുള്ള ഇത് എക്സ്ചേഞ്ച് റേറ്റ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ വിനിമയ നിരക്ക്, അത് വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ ഇന്ത്യൻ കറൻസിയേക്കാൾ മൂല്യമുള്ളതായിട്ട് അഫ്ഗാൻ കറൻസി മാറി എന്നുള്ളതാണ് വാസ്തവം. ഇപ്പോൾ ഇന്ത്യൻ കറൻസിയുടെ വില എന്ന് പറയുന്നത് അഫ്ഗാൻ കറൻസി, ഒരു അഫ്ഗാൻ കറൻസി ഇങ്ങോട്ട് തന്നാൽ ഒന്നേ പോയിൻറ്റ് മൂന്ന് മൂന്ന് രൂപ നമ്മൾ അങ്ങോട്ട് കൊടുക്കണം. ചുരുക്കി പറഞ്ഞാൽ അഫ്ഗാനിസ്ഥാനിൽ ഒരു ലക്ഷം രൂപ ശമ്പളം പറ്റുന്ന ഒരാൾക്ക് ആ പണം ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരം രൂപയാക്കി അത് മാറ്റാം. വേണമെങ്കിൽ ഒരു ചെറിയ ഗൾഫായിട്ട് വേണമെങ്കിൽ അഫ്ഗാനെ പരിഗണിക്കാമെന്ന് ചുരുക്കം. അപ്പോൾ എങ്ങനെ ഇത് സാധ്യമായി? കാരണം ഒരു സാധ്യതയുമില്ലല്ലോ. കാരണം വലിയ കൊടിയ ദാരിദ്ര്യം ചൂഴ്ന്നു നിൽക്കുന്ന ഒരു സ്ഥലമാണ് അഫ്ഗാനിസ്ഥാൻ. കൃത്യമായ ഒരു ഭരണ സംവിധാനമില്ല. അവിടെ താലിബാനാണ് ഭരിക്കുന്നത്. ജനാധിപത്യ സംവിധാനത്തിലുള്ള ഒരു സർക്കാരല്ല. ഒരു ഭരണ അസ്ഥിരത ശരിക്കും ഉണ്ട് താനും. പിന്നെ നിരന്തരമായ സംഘർഷങ്ങൾ, പാകിസ്ഥാനുമായിട്ട് നിരന്തര സംഘർഷങ്ങൾ. അപ്പോൾ കൊടിയ ദാരിദ്ര്യത്തിലേക്കും അരക്ഷിതാവസ്ഥയിലേക്കും വഴുതി വീഴാനുള്ള എല്ലാ സാഹചര്യവുമുള്ള സ്ഥലമാണ് അഫ്ഗാനിസ്ഥാൻ. എന്നിട്ടും എങ്ങനെ ഇന്ത്യയെ പോലെ സാമ്പത്തികമായി അഭിവൃദ്ധിപ്പെടുന്ന രാഷ്ട്രങ്ങളുടെ പട്ടികയിൽ മൂന്നാം സ്ഥാനത്തുള്ള ഇന്ത്യയുടെ കറൻസിയെ പോലും വെല്ലുന്ന തരത്തിൽ അഫ്ഗാൻ കറൻസി എങ്ങനെ മാറി? അതാണ് ഞെട്ടിപ്പിക്കുന്ന വസ്തുത. കാരണം അതിൻ്റെ ഉത്തരം വളരെ ലളിതമാണ്. ഒരു ഒരു കോമൺ ലോജിക്ക് ഉപയോഗിച്ചാൽ മതി. എന്തുകൊണ്ട് നമുക്ക് ഇന്ത്യൻ കറൻസിയുടെ മൂല്യം കുറയുന്നു? അതിന് സിമ്പിളായുള്ള ഉത്തരം, നമുക്ക് പല കാര്യങ്ങൾക്കും വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്നു. അതുകൊണ്ട് അവരുടെ കറൻസി നമുക്ക് വാങ്ങേണ്ടി വരുന്നു. അതുകൊണ്ട് അവരുടെ താല്പര്യാർത്ഥം നമ്മുടെ കറൻസിയുടെ മൂല്യം ഇടിയും. അതാണ് ഒരു ചെറിയ ഒരു ചുരുക്കമായിട്ട് അങ്ങനെ പറയാം. ഇന്ത്യക്ക് ധാരാളമായി അമേരിക്കൻ സാധനങ്ങളല്ല, അല്ലെങ്കിൽ അമേരിക്കയിൽ നിന്ന് ധാരാളം സാധനങ്ങൾ, അല്ലെങ്കിൽ അമേരിക്കൻ ഡോളർ നമുക്ക് ധാരാളമായി ആവശ്യമുണ്ടെങ്കിൽ അവർ പറയുന്ന പൈസ അങ്ങോട്ട് കൊടുത്ത് നമുക്ക് അമേരിക്കൻ ഡോളർ വാങ്ങേണ്ടി വരും. അങ്ങനെ അവർ പറയുന്ന മൂല്യം അല്ലെങ്കിൽ അതുമായി അത് നിർണ്ണയിക്കുന്ന പല സാമ്പത്തിക ഘടകങ്ങളുണ്ട്. എന്നിരുന്നാൽ ലളിതമായ ഭാഷയിൽ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അത് പ്രകാരം ഇപ്പോൾ ഒരു അമേരിക്കൻ ഡോളർ നമ്മൾ വാങ്ങണമെങ്കിൽ ഏകദേശം തൊണ്ണൂറ് രൂപയ്ക്ക് അടുത്ത് കൊടുക്കണം. എന്നാൽ അഫ്ഗാനിൽ അതല്ല സ്ഥിതി.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ താലിബാൻ ഭരണകൂടം അധികാരത്തിൽ വന്നതിന് ശേഷം അവരെടുത്ത കടുത്ത ചില തീരുമാനങ്ങളുണ്ട്. പെട്ടെന്ന് അത് നോക്കുമ്പോൾ വലിയ ബുദ്ധിമോശമാണെന്ന് തോന്നും. പക്ഷേ അതുമൂലമുണ്ടായ ഒരു അനുകൂല സാഹചര്യമാണ് ഇപ്പോഴവർക്കുള്ളത്. അപ്പോൾ അവരെടുത്ത കടുത്ത തീരുമാനങ്ങളിലൊന്ന് ഈ ഡോളറിലുള്ള വിനിമയം പൂർണ്ണമായി അങ്ങ് നിരോധിച്ചു. പാകിസ്ഥാൻ കറൻസിയോടും അതേ സമീപനം തന്നെ സ്വീകരിച്ചു. അതോട് അതോടുകൂടി അവരുടെ ആഭ്യന്തര വിനിമയം മാത്രമായി ഒതുങ്ങി. അതായത് ഏറെക്കുറെ അവരുടെ കറൻസി സർക്കുലേറ്റ് ചെയ്യപ്പെടുന്നത് അഫ്ഗാൻ എന്ന് പറയുന്ന രാജ്യത്തിനുള്ളിൽ തന്നെയാണ്. വിദേശ രാജ്യങ്ങളുമായിട്ട് കാര്യമായ ഇടപാടുകളൊന്നുമില്ല, പ്രത്യേകിച്ച് അമേരിക്കയുമായിട്ട് ഒട്ടുമില്ല. അതുകൊണ്ട് അമേരിക്കൻ ഡോളറിൻ്റെ വിനിമയ നിരക്ക് ഇപ്പോൾ ലോകത്തെമ്പാടും വിനിമയ നിരക്ക് കാൽക്കുലേറ്റ് ചെയ്യപ്പെടുക അമേരിക്കൻ ഡോളറുമായിട്ട് താരതമ്യം ചെയ്തുകൊണ്ടാണല്ലോ. അതുകൊണ്ടാണ് ഇന്ത്യൻ കറൻസിക്ക് ഏതാണ്ട് തൊണ്ണൂറ് രൂപയ്ക്കടുത്തിപ്പോൾ കൊടുക്കണം എന്ന് പറയപ്പെടുന്നത്. പക്ഷേ അഫ്ഗാനിസ്ഥാൻ അങ്ങനെ യാതൊരു ടെൻഷനുമില്ല. കാരണം അവർക്ക് ഏറിയ പങ്കും വിദേശ രാജ്യങ്ങളെ ഒരു കാര്യത്തിന് വേണ്ടിയും ആശ്രയിക്കേണ്ടി വരുന്നില്ല. അതുകൊണ്ട് അവരുടെ കറൻസി സുരക്ഷിതമായി നിൽക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കൂടാതെ ഇപ്പോൾ ഈ അഫ്ഗാൻ കറൻസി അതിനെ അഫ്ഗാനി എന്നാണ് വിളിക്കുന്നത്, എ എഫ് എൻ. അതിപ്പോൾ ഒരു രൂപ മുപ്പത്തിമൂന്ന് പൈസ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ താലിബാൻ അധികാരത്തിൽ വന്നു അവർ ചില കടുംപിടുത്തങ്ങൾ പിടിച്ചു. അതായത് അമേരിക്കൻ ഡോളർ നിരോധിച്ചു, പിന്നെ പാകിസ്ഥാൻ റുപ്പി അതിനെ നിരോധിച്ചു. അങ്ങനെ വിദേശ നാണയത്തിൻ്റെ ഡിമാൻഡ് കാര്യം നിരോധിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഡിമാൻഡ്, അതിൻ്റെ ആവശ്യകത തന്നെ ഇല്ലാതാക്കി. അതോടുകൂടി അഫ്ഗാൻ്റെ കറൻസി അവിടെ പ്രബലപ്പെട്ടു, ബലപ്പെട്ടു എന്നുള്ളതാണ് അവിടുത്തെ യഥാർത്ഥ സാഹചര്യം. പിന്നെ അഫ്ഗാൻ കറൻസിയിൽ ഇടപാട് നടത്തണമെന്ന നിയമം കർശനമാക്കി. അപ്പോൾ അവിടെ എന്ത് വിൽക്കണ വിൽപ്പന നടത്തണമെങ്കിലും അവിടുത്തെ തദ്ദേശീയമായ കറൻസി വെച്ച് ഇടപാട് നടത്തണം. ഇതോടെ ഇറക്കുമതികൾ വലിയ രീതിയിൽ അവിടെ കുറഞ്ഞു. കൂടാതെ ഈ ഫോറിൻ കറൻസിയുടെ വിനിമയത്തിൽ വലിയ ഇടിവും അതിൻ്റെ പ്രചാരണമൊക്കെ കുറഞ്ഞു. ഈ അവരുടെ പ്രാദേശിക കറൻസിക്ക് വലിയ പ്രചാരണവും വലിയ സ്ഥിരതയും ഉണ്ടാവുകയും ചെയ്തു. അപ്പോൾ അഫ്ഗാൻ സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത് വളരെ ചെറിയ ഒരു സമ്പദ് വ്യവസ്ഥയാണ്. അവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവരുടെ ഇടപാടുകൾ ഏറെയും നടക്കുന്നത് അവരുടെ രാജ്യത്തിനകത്ത് തന്നെയാണ്. വിദേശ രാജ്യങ്ങളുമായിട്ട് കാര്യമായ ഇടപാടുകളില്ല. അതുകൊണ്ട് തന്നെ അവരുടെ കറൻസിക്ക് വലിയ ഒരു സ്ഥിരത ഉറപ്പായിട്ടും കിട്ടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ പരിമിതമായ വ്യവസായങ്ങളും നിക്ഷേപ സാധ്യതകളും ഒക്കെ തന്നെ വളരെ പരിമിതമാണ്. അതുകൊണ്ട് പല കാര്യങ്ങൾക്കും ഉള്ളത് കൊണ്ട് കഴിയുക എന്നല്ലാണ്ട് വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കാൻ പോകുന്ന പരിപാടിയൊന്നും അവർക്കില്ല. ഇപ്പോൾ എങ്കിലും ആ രാജ്യത്തിന് പ്രാഥമികമായ പല ആവശ്യങ്ങളും ഉണ്ടാവുമല്ലോ. ഉദാഹരണം പറഞ്ഞാൽ പെട്രോൾ, ഡീസൽ ഉൽപ്പന്നങ്ങൾ, അതേപോലെ ഭക്ഷ്യധാന്യങ്ങൾ, പിന്നെ മരുന്ന്, അതേപോലെയുള്ള സംഗതികളൊക്കെ. അവിടെയാണ് ഏറ്റവും സുപ്രധാന സംഗതി. ഇപ്പോൾ പെട്രോളിയം അവർ ഇറക്കുമതി ചെയ്യുന്നത് ഇറാനിൽ നിന്നാണ്. ഇറാൻ അറിയാമല്ലോ, അന്താരാഷ്ട്ര സാമ്പത്തിക ഉപരോധം നേരിടുന്ന രാഷ്ട്രമാണ്. അതുകൊണ്ട് തന്നെ ഇറാൻ കറൻസി ഇറാൻ കറൻസി അതിന് പറയുന്ന പേര് റിയാൽ എന്നാണ്, ഇറാൻ റിയാൽ. അതിന് വലിയ വിലയിടിവ് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അഫ്ഗാൻ കറൻസി എന്ന് പറയുന്ന താരതമ്യം ചെയ്യുമ്പോൾ ഒരു അഫ്ഗാൻ ഒരു അഫ്ഗാൻ കറൻസി കൊടുത്തു കഴിഞ്ഞാൽ അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് ഇറാനിയൻ റിയാലിന് തുല്യമാണ് എന്നുള്ളതാണ് ഇപ്പോഴത്തെ നിലവിലെ ഒരു സ്ഥിതി. അപ്പോൾ തീർച്ചയായിട്ടും അഫ്ഗാന് ആവശ്യത്തിനുള്ള ഇന്ധനം ഇറാനിൽ നിന്ന് വാങ്ങാം. കാര്യം അനുകൂലമായൊരു സാഹചര്യമാണ്. കൂടാതെ ഇറാന് മറ്റ് രാജ്യങ്ങളിലോട്ടൊക്കെ വിൽക്കുന്നതിന് വലിയ പരിമിതികളുണ്ട്, വലിയ ഉപരോധ ഭീഷണികളുണ്ട്. അപ്പോൾ അവർക്ക് ഉറപ്പായിട്ടുമുള്ള ഒരു മാർക്കറ്റ് എന്ന രീതിയിൽ ഈ അഫ്ഗാനിസ്ഥാനിലേക്ക് ഇന്ധനങ്ങൾ നൽകുന്നതിന് അവർക്ക് യാതൊരു മടിയുമില്ല. അങ്ങനെ ഏതാണ്ട് പ്രതിദിനം മുപ്പതിനായിരം ക്ഷമിക്കണം മൂവായിരം ടൺ ഇന്ധനമാണ് അഫ്ഗാനിലേക്ക് ഇപ്പോൾ ഇറാനിൻ്റെ അതിർത്തി കടന്ന് റോഡ് മാർഗം എത്തിച്ചു വലിയ ടാങ്കറുകളിൽ എത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. പിന്നെ തുർക്ക്മെനിസ്ഥാൻ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്നും അവർ ഇതേപോലെ ഇന്ധനം വാങ്ങാറുണ്ട്. പിന്നെ ഗോതമ്പ്, അരി മുതലായ കാര്യങ്ങൾക്ക്, ഭക്ഷ്യധാന്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ ആശ്രയിക്കുന്നത് റഷ്യ, കസാക്കിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ, അരിക്ക് വേണ്ടി പാകിസ്ഥാൻ. പിന്നെ ഇന്ത്യയും വലിയൊരളവിൽ ഭക്ഷ്യധാന്യങ്ങൾ സൗജന്യമായിട്ട് അഫ്ഗാന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പാകിസ്ഥാനുമായിട്ടുള്ള കറൻസിയിൽ അവർ വലിയ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പാകിസ്ഥാനുമായിട്ടുള്ള ഇടപാടുകൾ തന്നെ ഏതാണ്ട് നിലച്ച അവസ്ഥയിലാണ് യുദ്ധമായതുകൊണ്ട് തന്നെ. അപ്പോൾ അവിടെയും അഫ്ഗാൻ കറൻസിക്ക് ഒരു നിലനിൽപ്പുണ്ട് എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കി വെക്കണം. ഇനി മറ്റൊരു സംഗതി കൂടി ഞാൻ നേരത്തെ പറഞ്ഞു, ഇന്ത്യൻ കറൻസി അമേരിക്കൻ ഡോളറുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഏകദേശം ഇപ്പോൾ തൊണ്ണൂറ് രൂപയ്ക്ക് അടുത്ത് കൊടുക്കണം. പക്ഷേ അഫ്ഗാൻ കറൻസിക്ക് അമേരിക്കൻ ഡോളറുമായിട്ട് ഇപ്പോൾ താരതമ്യം ചെയ്യുമ്പോൾ അറുപത്താറ് പോയിൻറ്റ് പൂജ്യം ഏഴ് അഫ്ഗാൻ കറൻസി കൊടുത്താൽ മതി. അപ്പോൾ ആ കാര്യത്തിലും ഇന്ത്യൻ കറൻസിയെ അഫ്ഗാൻ കറൻസി മറികടക്കുന്നുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതലാണ് അല്ലെങ്കിൽ അതിന് ശേഷമാണ് ഇന്ത്യൻ കറൻസിക്ക് ഈ വിലയിടിവ് ഉണ്ടായത് എന്നുള്ളത് മനസ്സിലാക്കണം. അതിനു മുൻപ് താലിബാൻ അധികാരത്തിൽ വരുന്നതിന് മുൻപ് ഇന്ത്യൻ കറൻസി അഫ്ഗാൻ കറൻസിയും കൂടി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യൻ കറൻസിയേക്കാൾ മൂല്യം കുറവായിരുന്നു അഫ്ഗാൻ കറൻസിക്ക്. ഒരു രൂപയ്ക്ക് താഴെ ദശാംശം ഒൻപത് തൊണ്ണൂറ്റിയാറ് പൈസ മാത്രമേ ഉള്ളായിരുന്നു ഇന്ത്യയുടെ ഒരു രൂപയ്ക്ക് തുല്യമായിട്ടുള്ള അഫ്ഗാൻ കറൻസിക്ക്. അപ്പോൾ ആ സമയത്ത് ഇന്ത്യയുടെ വിദേശ നാണയ വിനിമയ നിരക്ക്, ഡോളറുമായിട്ടുള്ള വിനിമയ നിരക്ക് ഏതാണ്ട് ഒരു രൂപയ്ക്ക് സമം ഒരു ഡോളറിന് സമം നാൽപ്പത്തിരണ്ട് രൂപയായിരുന്നു. അതാണിപ്പോൾ തൊണ്ണൂറ് രൂപയായിരിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് മൂല്യ മൂല്യത്തകർച്ച ഉണ്ടായി. അതേസമയം അഫ്ഗാന് താലിബാൻ ഭരണകൂടത്തിന് അവരുടെ കറൻസിക്ക് മൂല്യവർദ്ധനവ് ഉണ്ടായി എന്നുള്ളത് കൂടി മനസ്സിലാക്കണം. അപ്പോൾ കാര്യങ്ങൾ വളരെ സിമ്പിളാണ്. ഇവിടെ അഫ്ഗാൻ സ്വീകരിച്ച നയപരിപാടികളുടെ ഭാഗമായിട്ട് അവർ വിദേശ രാജ്യങ്ങളുമായിട്ടുള്ള ആശ്രയത്വം പരമാവധി കുറച്ചു. അതുകൊണ്ട് വിദേശത്തുനിന്ന് കാര്യങ്ങളൊന്നും വാങ്ങാനില്ല. അതുകൊണ്ട് അവരുടെ പ്രാദേശിക വിപണി ശക്തിപ്പെട്ടു. സ്വാഭാവികമായിട്ടും അവരുടെ കറൻസി മറ്റ് രാജ്യങ്ങളിലെ കറൻസികളുമായിട്ടുള്ള വിനിമയം കുറവായതുകൊണ്ട് അവരുടെ കറൻസിക്ക് മൂല്യം കൂടി, അല്ലെങ്കിൽ ആ ആ കറൻസിയുടെ ക്രെഡിബിലിറ്റി, അല്ലെങ്കിൽ ആ കറൻസിയുടെ എന്താ പറയുക വിതരണം, മറ്റ് കാര്യങ്ങളെല്ലാം തന്നെ വിശ്വാസ്യതയടക്കം വർദ്ധിച്ചു എന്നുള്ളത് മനസ്സിലാക്കണം. ഏറ്റവും കൂടുതൽ അഫ്ഗാനികൾ ഇറക്കുമതി ചെയ്യുന്നത് പെട്രോളിയം മറ്റു ഉൽപ്പന്നങ്ങളാണെങ്കിൽ അത് കൊണ്ടുവരുന്നത് താരതമ്യേന ദരിദ്രമായ സാമ്പത്തികാവസ്ഥയുള്ള അല്ലെങ്കിൽ സാമ്പത്തിക ഉപരോധം നേരിടുന്ന ഇറാനിൽ നിന്നാണ് എന്നുള്ളതും അവർക്ക് അനുകൂല ഘടകമായി എന്ന് മാറാം. അപ്പോൾ ഈ ഒരു പ്രത്യേകത എത്ര കാലം നീണ്ടു നിൽക്കും എന്ന് നമുക്കിപ്പോൾ പറയാനൊക്കില്ല. വരുന്ന കാലത്തും അഫ്ഗാൻ കറൻസി കൂടുതൽ ശക്തമാകും എന്നുള്ളതും നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം അഫ്ഗാൻ്റെ പൊതുനില നമുക്കറിയാമല്ലോ, ദരിദ്ര രാഷ്ട്രമാണ്. ഈ പറയുന്ന പ്രതിഭാസം ഒരു താൽക്കാലിക പ്രതിഭാസമായിരിക്കും എന്ന് തന്നെയാണ് ഞാൻ കരുതാൻ. കുറേ കഴിയുമ്പോൾ അഫ്ഗാനും ഇന്ത്യൻ കറൻസിയുമായിട്ടുള്ള താരതമ്യം നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഇന്ത്യൻ കറൻസിക്ക് തന്നെയാകും മൂല്യം കൂടുതൽ ഉണ്ടാകാനുള്ള സാധ്യത.